ഒരു നിമിഷം, നിങ്ങൾ കേട്ടിരുന്നോ? ഇല്ലെങ്കിൽ ഒന്ന് കേട്ടിട്ട് പോണം. എന്താണെന്നല്ലേ? അത് അവസാനം പറയാം. നന്മയുടെ ഉറവ് വറ്റാത്ത നാട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ നമ്മുടെ ഈ കൊച്ചു ഗ്രാമം അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും സുമനസ്സുകളായ വിദേശത്തും സ്വദേശത്തുമുള്ള സഹോദരങ്ങളുടെ സഹായത്താൽ അതൊക്കെ പൂർത്തിയാക്കാനും സാധിച്ച നമ്മുടെ ഗ്രാമത്തിൽ ഇരുവൃക്കകളും തകരാറിലായ പന്തലിങ്ങൽ താമസിക്കുന്ന തുളസി എന്ന സഹോദരന്റെ കിഡ്നി മാറ്റിവെക്കുന്നതിന് വേണ്ടി നാട് ഒരിക്കൽ കൂടി ഒന്നിച്ചിരിക്കുന്ന വിവരം അറിഞ്ഞിരിക്കുമല്ലോ. വലിയൊരു തുകയാണ് വേണ്ടത്. അമർഷാൻ എന്ന ചാരിറ്റി പ്രവർത്തകൻ ചെയ്ത വീഡിയോയിലൂടെയും കൂടാതെ നന്മ വറ്റാത്ത നാട്ടിലെ വിദ്യാർത്ഥികളും ഉമ്മ പെങ്ങന്മാരും സുഹൃത്തുക്കളും സ്കൂൾ ബാച്ചുകളും ടീച്ചർമാരും കച്ചവടക്കാരും അയൽക്കൂട്ടങ്ങളും യുവജന സംഘടനകളും ക്ലബ്ബുകളും പ്രവാസി സുഹൃത്തുക്കളും സംഘടന എന്നുവേണ്ട നാടിന്റെ നാനാതുറകളിൽ നിന്നായി വലിയൊരു സംഖ്യ തന്നെ സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ആവശ്യമായ തുക കണ്ടെത്താനായിട്ടില്ല. കുറച്ച് കൂടി ഫണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. ആത്മാർത്ഥതയോടെ ഒരുപറ്റം ആളുകളുടെ നേതൃത്വത്തിൽ അതിനുള്ള പ്രയത്നത്തിലാണുള്ളത്. അതിനിടയിലുണ്ടായ വലിയൊരു സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണ കുടുംബത്തിലെ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി അവളുടെ കാതിലുള്ള ചെറിയ കമ്മൽ വിറ്റ് കിട്ടിയ തുക 4300 രൂപ സ്വന്തം കൂടെപ്പിറപ്പിനെന്ന പോലെ ഈ സഹോദരന്റെ ചികിത്സാ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്. ആ വലിയ മനസ്സിന്റെ ഉടമയായ പൊന്നുമോളെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. കുടുംബത്തിന്റെ അത്താണിയായ ഈ സഹോദരന്റെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ഈ പൊന്നുമോളുടെയും നാടിന്റെയും പ്രാർത്ഥനയും സഹായവും വിഫലമാവുകയില്ല. ഇവിടെ കാരുണ്യത്തിന്റെ ഉറവ് വറ്റുകയില്ല, കൂടുകയേ ഉള്ളൂ. നന്മയുടെ, കരുതലിന്റെ, കാരുണ്യത്തിന്റെ നാട്. അതാണ് നമ്മുടെ മമ്പാട്. പ്രിയമുള്ളവരെ, തുളസീദാസിന്റെ ചികിത്സാ ആവശ്യത്തിന് ഇനിയും ഏകദേശം 7 ലക്ഷത്തോളം രൂപ ആവശ്യമായിട്ടുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സഹായം നൽകി ഈ കുടുംബത്തെ നമുക്ക് ചേർത്ത് പിടിക്കാം.